നമസ്കാരം. വഖഫ്
ഞാൻ ആ ബോർഡിന്റെ പേരേ പറയില്ല. 4 ആംഗ്ലേയ അക്ഷരങ്ങളിൽ ഒതുങ്ങുന്ന ഒരു കിരാതം.
വഖഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിം വിദ്വേഷത്തിനുള്ള ഒരു ഉപാധിയാക്കി മാറ്റി തെരഞ്ഞെടുപ്പ് കാലത്ത് അടിച്ചുകൊണ്ടേയിരുന്നു. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളോടെ ഒക്കെ വിത്ത് പാകുന്ന ഒരു സംഗതിയായി ഒരു നിയമ നിർമ്മാണത്തെ കൂടി അവർ ഉപയോഗിച്ചു തുടങ്ങി. കേരളത്തിൽ മുനമ്പത്തെ മുൻനിർത്തിയാണ് വഖഫ് വഖഫ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
മുനമ്പത്ത് മാത്രമല്ല, അങ്ങനെ ഒരു വിഭാഗത്തെയും സംരക്ഷിക്കാനല്ല നരേന്ദ്രമോദി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ നട്ടെല്ല് നിവർത്തിപ്പിടിച്ച 58 136 ഇഞ്ചോ എന്നൊക്കെ നിങ്ങൾ കണക്കെടുത്തോ.
മുനമ്പത്ത് റവന്യൂ അവകാശം നേടിയെടുക്കാനുള്ള ഭൂമി വിൽക്കുന്നതിൻ്റെ നിയമലംഘനത്തിൻ്റെ തുടർച്ചയായി കുരുക്കിലായ ഒരു ജനതയുടെ പ്രതിസന്ധിയാണ്. കേന്ദ്രത്തിൽ നിയമ നിർമ്മാണം വരുന്നതോടുകൂടി നിങ്ങൾക്കെല്ലാം സ്വർഗം കിട്ടും എന്ന് പറഞ്ഞ് അവിടെയുള്ള മനുഷ്യർ മുഴുവൻ BJPയിൽ ചേർക്കുന്ന ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ കേന്ദ്ര നിയമം പ്രഖ്യാപിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവതരിപ്പിക്കപ്പെട്ടു, നിയമമായി, ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച് നിയമമായി. അതിനുശേഷം അവിടെയുള്ള ആളുകൾ thanks Modi എന്ന് പറഞ്ഞൊരു പ്രത്യേക ക്യാമ്പയിനൊക്കെ നടത്തി അവിടുത്തെ ജനതയെ മുഴുവൻ മുൻനിർത്തിക്കൊണ്ട് BJPയും സംഘപരിവാർ സംഘടനകളും നിരന്തരമായി നാടകം കളിച്ചുകൊണ്ടിരുന്നു. ഈ thanks പറയുമ്പം എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടണ്ടേ? മുനമ്പത്തെ ജനതയ്ക്ക് എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. വഖഫ് നിയമ ഭേദഗതി കൊണ്ട് ആ ജനത കൂടുതൽ കുഴപ്പത്തിലേക്കാണ് പോയത് എന്നാണ് നിയമത്തിലെ സങ്കീർണതകൾ ചൂണ്ടിക്കാണിച്ച് നിയമവിദഗ്ധർ തന്നെ പറഞ്ഞത്. ഏറ്റവും അവസാനം സുരേഷ്‌ഗോപി മുതൽ രാജീവ് ചന്ദ്രശേഖർ വരെ അവിടെ പോയി വലയിട്ട് മീൻ പിടിക്കാൻ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി. കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഏറ്റവും ഒടുവിൽ അവിടെ വന്നു. അദ്ദേഹം നല്ല ഭാഷയിൽ അവർ കൂടി മനസ്സിലാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു. ഈ നിയമം കൊണ്ടൊന്നും വലിയ കാര്യമില്ല, അതിന് മറ്റ് നിയമ നടപടികൾ നിങ്ങൾ പിന്തുടർന്ന് വരുന്ന നിയമ നടപടികൾ തന്നെ വേണം, അത് പരിഹരിക്കലാണ് പരിപാടി, അല്ലാതെ ഞങ്ങളെ നിയമം വേറെ ചില ഉദ്ദേശങ്ങൾ കൊണ്ട് നടപ്പാക്കിയതാണ് എന്ന് തുറന്നു പറഞ്ഞു. മൂപ്പരൊരു നല്ല മനുഷ്യൻ കേട്ടാ, ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും തുറന്നു പറയില്ലല്ലോ. ഇല്ലെങ്കിൽ സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറൊക്കെ പറയുന്നത് പോലെ ചില വലകളൊക്കെ കൊണ്ടുവന്ന് മീൻ പിടിക്കുന്ന പരിപാടി നടപ്പാക്കിയാൽ മതി. എന്തായാലും റിജിജു ഉള്ളതുള്ളതുപോലെ പറഞ്ഞു. എന്നിട്ട് നിങ്ങളൊക്കെ thanks Modi എന്ന് പറഞ്ഞു എന്നും പറഞ്ഞു. അങ്ങനെ അവർ thanks Modi പരിപാടി നടത്തി. എന്തിനാ?
ആ കിരാതം ഒടുക്കിയിരിക്കും എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടങ്ങളിലും പ്രചരണത്തിന്റെ ഭാഗമായിട്ടല്ല, പ്രജകൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട്.
ഒരു മത സംവിധാനം, ദേവസ്വം ബോർഡ് ഹിന്ദുക്കളുടെ ഒരു മതസംവിധാനമായി സ്ഥാപിക്കപ്പെട്ടതാണ്. അതുപോലെ മത സ്വത്തുക്കൾ ഉൾപ്പെടെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ് വഖഫ്. അതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, ചില പ്രാദേശികമായി കയ്യേറ്റങ്ങളോ അല്ലെങ്കിൽ അനർഹമായ സ്ഥലങ്ങൾ അതിൽ ഉൾപ്പെടുത്തപ്പെടുന്നതോ ആയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ വഖഫിൻ്റെ സ്വത്ത് കൊള്ളയടിക്കുന്ന കാര്യങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതെല്ലായിടത്തും നടക്കുന്ന ഒരു പരിപാടിയാണ്. അതിലേക്ക് ഒരു പെരുവഴിയിലായ ജനതയുടെ പ്രശ്നത്തെ തള്ളിയിട്ടുകൊണ്ട് മതവിദ്വേഷം വളർത്താനും ആ മതത്തെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ആ മതവിദ്വേഷത്തിലേക്ക് തങ്ങളുടെ രാഷ്ട്രീയ ആപ്ലിക്കേഷൻ നടത്തി പരിപാടി കൊയ്യാനുമുള്ള നീക്കമാണ് പലപ്പോഴും നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് പല സംഭവങ്ങളിൽ നിന്നും വ്യക്തമാണ്. കിരാതം എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ സുരേഷ്‌ഗോപി മറ്റ് ചില സംവിധാനങ്ങളെക്കുറിച്ച് പറയാൻ തയ്യാറായാൽ എന്തായിരിക്കും സ്ഥിതി, അല്ലെങ്കിൽ മറ്റ് ചിലർ പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? എന്തായാലും സുരേഷ്‌ഗോപി ഇമാതിരി വിത്തൊക്കെ വിതച്ചിട്ട് നേരെ പാർലമെന്റിലേക്കാണ് പോയത്. ഇവിടെ ഈ കിരാതം ഒഴിവാക്കാൻ വേണ്ടി ഞാൻ അവിടെ ചില കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്, അതുകൊണ്ട് മുനമ്പത്തുകാർക്ക് രക്ഷയാകും എന്ന് പറഞ്ഞാണ് അവിടത്തേക്ക് പോയത്. അവിടെ വഖഫിൻ്റെ നിയമ ഭേദഗതി കൊണ്ടുവന്നു, ബില്ലൊക്കെ പാസ്സായി, മുഴുവൻ മുനമ്പത്തെ ജനതയ്ക്ക് നീതി കിട്ടിയെന്ന് പ്രഖ്യാപിച്ചു. Thanks Modi പരിപാടി നടത്തി. എന്നിട്ട് നേരെ മുനമ്പത്ത് പോയി അവിടെയുള്ള കുറേ പേരെ BJPയിൽ ചേർത്തു. രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും ആവും പോലെ പണിയെടുത്തു. അത് കഴിഞ്ഞ് നേരെ കൊരട്ടിമുത്തിയെ കാണാൻ പള്ളിയിലേക്ക് സുരേഷ്‌ഗോപി പോയി. അവിടെ സുരേഷ് ഗോപിക്ക് വേണ്ടി എല്ലാം ചെയ്തുകൊണ്ട് ഒരു പുരോഹിതനും കൈമേയ് മറന്ന് പ്രവർത്തിച്ചു.
ലോകസഭയിൽ വഖഫ് ബില്ല് പാസ്സാക്കിയതിന്റെ വലിയ സന്തോഷം അത് പങ്കുവെക്കാൻ കൊരട്ടിമുത്തിയുടെ നടയിൽ വന്ന് അമ്മയുടെ അനുഗ്രഹം നേടിപ്പോയതാണ്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ വന്ന് അനുഗ്രഹം നേടി അമ്മയുടെ രൂപവുമായിട്ട് നേരെ ചെന്ന് മുനമ്പത്ത് സമരത്തിലിരിക്കുന്നവർക്ക് ആ രൂപം സമർപ്പിച്ചു. ആ രൂപം ആ രൂപപ്പന്തലിൽ വെച്ച് തിരിച്ചുപോയി. അന്ന് പറഞ്ഞിരുന്ന ഒരു വാക്കുണ്ട്, ഇവിടെ തിരിച്ചു വന്ന് ഈ അമ്മയുടെ നടയിൽ ഇതെന്ന് നേടുന്നോ എന്ന് അവർക്ക് അവകാശം നേടിക്കൊടുക്കുന്നു തിരിച്ചു വരുമെന്ന്. ആ അവകാശം നേടിക്കൊടുത്ത് തിരിച്ച് അമ്മയുടെ അടുക്കൽ വന്ന് ഒരു കപ്പ് കാപ്പി കുടിച്ച് വീണ്ടും അമ്മയോട് നന്ദി പറഞ്ഞ് തിരിച്ചു പോവാണ്.
എന്നാൽ സുരേഷ്‌ഗോപി മുതൽ ഇങ്ങോട്ടുള്ള സകലരും കേന്ദ്രത്തിൻ്റെ ഈ നിയമത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുനമ്പൻ ജനതയെ അതിലേക്ക് ചേർത്ത് കെട്ടിക്കൊണ്ട് ഒരു ജനതയാകെ കബളിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ കേട്ട അച്ഛൻ്റെ ശബ്ദം കബളിപ്പിക്കുകയായിരുന്നോ കബളിപ്പിക്കപ്പെടുകയായിരുന്നോ എന്ന് നമുക്ക് ഏതായാലും അറിയില്ല. എന്തായാലും അച്ഛനും സുരേഷ് ഗോപിക്കൊപ്പം കൂടി നാല് വർത്താനം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ ബില്ല് കൊണ്ട് മുനമ്പംകാർക്ക് പക്ഷേ ഒരു ഗുണവും ഉണ്ടാകില്ല എന്ന വെളിപ്പെടുത്തലാണ് കേന്ദ്രമന്ത്രി തന്നെ ഇപ്പോൾ നടത്തിയത്. മുനമ്പത്തെ പ്രശ്നം വേറെയാണ് എന്ന് കിരൺറിജിജു വ്യക്തമാക്കി. അതും ഇങ്ങ് കേരളത്തിൽ വന്ന് പുതിയ വഖഫ് ഭേദഗതി നിയമത്തിന് മുനമ്പം ഭൂമി വിഷയത്തിൽ അനുകൂലമായ മുൻകാല പ്രാബല്യം ലഭിക്കുമോ എന്നത് ഇപ്പോൾ ഉറപ്പ് പറയാനാവില്ലത്രേ. ജില്ലാ കളക്ടർ മുഴുവൻ രേഖകളും വിശദമായി വീണ്ടും പരിശോധിച്ച് നടപടിയെടുക്കണം എന്നാണ് മൂപ്പര് പറയുന്നത്. ഇവിടെ തുടർന്ന് വരുന്ന നടപടിയെക്കുറിച്ചാണ്. ഇതിനായുള്ള എല്ലാ നിയമസഹായങ്ങളും ഞങ്ങൾ നൽകും, വഖഫ് ട്രിബ്യൂണൽ അടക്കം പുനഃസംഘടിപ്പിക്കപ്പെടും എന്നാണ് മൂപ്പര് പറയുന്നത്. എങ്ങനെയുണ്ട് പരിപാടി? ഇതാണ് ഉള്ളിൽ മറ്റൊന്ന് യാഥാർത്ഥ്യം വെച്ചുകൊണ്ട് പുറമെ ജനതയെ കബളിപ്പിക്കാൻ വേണ്ടി ഒരു സംഘം നടത്തിയ നീക്കത്തിൻ്റെ ഒടുവിലത്തെ ഫലം. നാട്ടിൽ ഇക്കാര്യം നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ആലോചിക്കണം, എന്താണ് യഥാർത്ഥ പ്രശ്നം?
ഒരു ബോർഡും ഇവിടെ തണ്ടല്ലോടുകൂടി നിൽക്കില്ല. ആ തണ്ടല്ല് ഞങ്ങൾ ഊരിയിരിക്കും.
അവസാനം സ്വന്തം തണ്ടല് സ്വയം ഊരിയെടുക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് ഇമ്മാതിരി ടീമൊക്കെ കടക്കേണ്ടി വരും എന്നുള്ളതാണ്.
ആ തണ്ടല്ല് ഞങ്ങൾ ഊരിയിരിക്കും.
ഇതാണ് ഒരു കൂട്ടർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. അതിൻ്റെ പരിണത ഫലം എന്താണ് നമുക്ക് വീഡിയോയുടെ അവസാനം പരിശോധിക്കാം. അതിനിടയിൽ മറ്റ് ചില സംഭവങ്ങൾ കൂടി നമ്മൾ പരിശോധിക്കണം. കോൺഗ്രസും പ്രതിപക്ഷ നേതാവ് VD സതീശനും 5 മിനിറ്റ് കൊണ്ട് ഒരു പ്രശ്നം പരിഹരിക്കാൻ ഇറങ്ങിത്തിരിക്കാം എന്നാണ് പ്രഖ്യാപിച്ചത്. 5 മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്ന പ്രശ്നമാണെന്നാണ്.
5 മിനിറ്റ് പോയിട്ട് ഒരു നിയമം കൊണ്ടുപോലും പരിഹരിക്കാനാകാത്ത കാര്യമായി മുനമ്പം നിൽക്കുകയാണ്. അപ്പോഴാണ് 5 മിനിറ്റ് സിദ്ധാന്തം പ്രതിപക്ഷ നേതാവ് അവതരിപ്പിച്ചത്. ലോക്സഭയിൽ hybi eaden ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് പ്രസംഗിച്ചത് നമ്മൾ newsathouse-ൽ തന്നെ വീഡിയോ വിശദമായി ചെയ്തതാണ്. അങ്ങനെ 5 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്നൊരു പ്രശ്നമല്ല എന്ന് ഹൈബി ഈഡനെ പോലുള്ള ചിലർക്ക് തിരിച്ചറിവ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ VT ബൽറാമും പറയുകയാണ്, 5 മിനിറ്റ് കൊണ്ടല്ല ഈ പ്രശ്നം തീർക്കുന്നതിന്, മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുന്നതിന് മറ്റ് നിയമ നടപടികൾ തന്നെ വേണം എന്ന കാര്യം. വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മാത്രം ഒരു ഗുണവുമില്ലെന്നും കോടതികൾ വഴി മാത്രമേ എന്തെങ്കിലും നടക്കൂ എന്നും കേന്ദ്രമന്ത്രി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ VT ബൽറാമിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന വിശദാംശം ഞാൻ വായിക്കാം. പാർലമെന്റിൽ ബില്ലിന്റെ ചർച്ചാവേളയിൽ hybi eaden MP കൃത്യമായി എടുത്തു ചോദിച്ച കാര്യമാണിത്. ഹൈബിയുടെ ചോദ്യത്തിന് മറുപടി പറയാൻ സർക്കാർ ഭാഗത്ത് നിന്ന് അന്ന് കഴിഞ്ഞിരുന്നില്ല. സഭയ്ക്ക് പുറത്തും ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടലിനും അധിക്ഷേപത്തിനും വിധേയനായ ജനപ്രതിനിധിയാണ് hybi eaden. അദ്ദേഹത്തിന്റെ ആശങ്കകൾ ഇപ്പോൾ ശരിവയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ട്രിബ്യൂണലിൽ തീരേണ്ടിയിരുന്ന വിഷയം സാധാ സിവിൽ കേസായി സുപ്രീം കോടതി വരെ വലിഞ്ഞു നീണ്ടാൽ അതിൻ്റെ ബുദ്ധിമുട്ട് മുനമ്പത്തെ സാധാരണക്കാർക്ക് തന്നെയായിരിക്കും. അതായത് ഈ നിയമ ഭേദഗതി മുനമ്പത്തേക്ക് ബന്ധിപ്പിച്ചാൽ ഈ കേസ് ട്രിബ്യൂണലിലും തീരില്ല, അത് സുപ്രീം കോടതി വരെ നീളും ആ വ്യവഹാരം എന്നാണ് VT ബൽറാമിൻ്റെ വിലയിരുത്തൽ. വഖഫ് നിയമ ഭേദഗതിയുടെ ലക്ഷ്യം മുനമ്പം പ്രശ്ന പരിഹാരമല്ല എന്നും അത് ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യങ്ങളുടെ മേലുള്ള കടന്നുകയറ്റങ്ങളുടെ ഭാഗമാണ് എന്നും സംഘപരിവാർ രാജ്യവ്യാപകമായി നടത്തിവരുന്ന ന്യൂനപക്ഷ വേട്ടയുടെ തുടർച്ചയാണ് എന്നും കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചിരുന്നത്. ആ നിലപാടിന് ഇപ്പോൾ തിളക്കം വർദ്ധിച്ചിരിക്കുകയാണ്. എന്തു തന്നെയായാലും വഖഫ് നിയമം പാർലമെന്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് BJP പാസാക്കിയ ദിവസം ക്രിസ്തീയ സഭകളുടെ ഭാഗമാണ് എന്ന് കരുതപ്പെടുന്ന ചിലർ നടത്തിയ അമിതാഘോഷം ഒരു വലിയ ക്രൂരതയും മര്യാദകേടും ആയിപ്പോയി. സഭാ നേതൃത്വത്തിലെ മിക്കവരുടെയും സഭാവിശ്വാസികളിലെ മഹാഭൂരിപക്ഷത്തിൻ്റെയും പിന്തുണ ഇത്തരക്കാർക്കില്ല എന്ന് തന്നെയാണ് കാണുക. മറ്റൊരു ന്യൂനപക്ഷ സമുദായം വളരെ വൈകാരികമായി കാണുന്ന ഒരു വിഷയത്തിൽ അവരെ മനഃപൂർവ്വം വേദനിപ്പിക്കാനും ആക്രമിക്കാനും വേണ്ടി ഭൂരിപക്ഷ വർഗീയതയുടെ പ്രയോക്താക്കളായ ഭരണകൂടം കടന്നു വരുമ്പോൾ ആ ഭരണകൂടത്തിനൊപ്പം കൈയടിക്കുന്നതും പടക്കം പൊട്ടിക്കുന്നതും നല്ല പ്രവണതയല്ല. നാളെ നമുക്കും ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാരും നമുക്കൊപ്പം ഉണ്ടാവണമെന്നും തിരിച്ചറിയുന്ന ആർക്കും അങ്ങനെ മതിമറന്ന് തുള്ളിച്ചാടാൻ സാധാരണഗതിയിൽ കഴിയില്ല. സ്വതവേ സംഖ്യാബലം കുറവായ ന്യൂനപക്ഷങ്ങളിലെ വിവിധ വിഭാഗങ്ങൾ പരസ്പരം പോരടിക്കുക കൂടി ചെയ്താൽ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് കാര്യങ്ങൾ എളുപ്പമാകും. ഒരു സാമൂഹിക രാഷ്ട്രീയ പ്രശ്നവും പരിഹരിക്കുക എന്നത് ഒരിക്കലും സംഘപരിവാറിന്റെ ലക്ഷ്യമല്ല എന്നതാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. ഒന്നിനു പുറകെ ഒന്നെന്ന നിലയിൽ പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതിൻ്റെയും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിയതിൻ്റെയും ചരിത്രമാണ് 100 വർഷമായി അവർക്കുള്ളത്. ഇത് മനസ്സിലാക്കി ഭാവിയിലെങ്കിലും ഇത്തരം ചതി പറ്റാതെ നോക്കാൻ കേരളത്തിലെ എല്ലാ വിഭാഗക്കാർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നേരത്തെ തന്നെ കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന സമവായത്തിന് ചുവട് പിടിച്ച് മുനമ്പത്തെ സാധാരണക്കാരെ മുഴുവനായി തന്നെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രശ്ന പരിഹാരം അടിയന്തരമായി ഉണ്ടാവണം. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കണം. ഇതാണ് VT ബൽറാമിൻ്റെ പ്രതികരണം. യാഥാർത്ഥ്യബോധത്തോടെ അദ്ദേഹം വിശദീകരിക്കുന്നത് ഇതിൻ്റെ നിയമപരമായ നൂലാമാലകളെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ നിലവിലുള്ള നൂലാമാലകൾ ട്രിബ്യൂണലിൽ പരിഹരിക്കപ്പെടാവുന്നതാണ് എന്ന് VT Balram വിശദീകരിക്കുന്നുണ്ട്. നേരത്തെ hybi eaden ഇക്കാര്യം വിശദീകരിച്ചതാണ്. സംസ്ഥാന സർക്കാരും അതിൻ്റെ തുടർച്ചയായിട്ടാണ് ജുഡീഷ്യൽ കമ്മീഷനെ തന്നെ നിയമിച്ചത്. ജുഡീഷ്യൽ കമ്മീഷന് ടേംസ് ഓഫ് റെഫറൻസ് നിശ്ചയിച്ച് ആ ടേംസ് ഓഫ് റെഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ നൽകുന്ന നിഗമനങ്ങളെ ട്രിബ്യൂണലിൽ പരിശോധിക്കുമ്പോൾ അത് ശരിവെക്കാവുന്ന കൂടുതൽ അനുകൂലമായൊരു സാഹചര്യം സൃഷ്ടിക്കാമായിരുന്നു. ഇതാണ് നിലവിലെ സാഹചര്യം. എന്നാൽ അതിന്മേൽ പുതിയ നിയമ ഭേദഗതി കൂടി വരുന്നതോടുകൂടി ഈ മുനമ്പം പ്രശ്നം സുപ്രീം കോടതി വരെ നീണ്ടേക്കാവുന്ന വ്യവഹാരങ്ങൾക്ക് വഴിവെക്കുമെന്ന യുക്തിഭദ്രമായ വിശകലനമാണ് VT Balram നടത്തുന്നത്. VD സതീശന്റെ 5 മിനിറ്റ് സിദ്ധാന്തത്തിന്റെ പൊള്ളത്തരം hybi eaden മുതൽ VT Balram വരെ ഈ വിശകലനങ്ങളിലൂടെ ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുകയാണ്. അത് പൊളിക്കുന്ന വിശകലനമാണ് യഥാർത്ഥത്തിൽ VT ബൽറാമിൻ്റെ ഈ കുറിപ്പ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. റവന്യൂ അവകാശം നേടിയെടുക്കാനുള്ള അവസാന അവസരത്തിനെതിരെ നിയമസഭയിലടക്കം നിലപാടെടുത്ത് രംഗത്ത് വന്ന മുസ്ലിം ലീഗ് അടക്കം 5 മിനിറ്റ് സിദ്ധാന്തം പറ്റിപ്പാണ് എന്ന് ഉള്ളാലെ സമ്മതിക്കുന്നതാണ്. VT ബൽറാമിൻ്റെ ഈ ലേഖനം വായിച്ചാലെങ്കിലും കാര്യം മനസ്സിലാകും. ഹൈക്കോടതിയിൽ വരെ വഖഫ് ഭൂമിയാണ് എന്ന് ഉത്തരവിടുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചവർ ഇനിയെങ്കിലും മനസ്സിലാക്കണം, മുനമ്പത്തെ ജനതയ്ക്ക് സ്ഥായിയായ പരിഹാരമാണ് വേണ്ടത്. അത് 5 മിനിറ്റത്തെ കണ്ണിൽ പൊടിയിടൽ പരിപാടിയിലൂടെ പരിഹരിക്കാവുന്നതല്ല. മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിച്ച് എക്കാലത്തും മുനമ്പം ജനതയെ തെരഞ്ഞെടുപ്പ് ഉപകരണമാക്കാൻ ഇറങ്ങിയവരുടെ തന്ത്രവുമല്ല. പരിഹാരം വഖഫ് ട്രിബ്യൂണലിലൂടെ നേടിയെടുക്കുകയാണ് വേണ്ടത്. അതിനായുള്ള മാർഗങ്ങളാണ് തേടേണ്ടത്. അതിലേക്കുള്ള ഒരു വഴിയായിരുന്നു ജുഡീഷ്യൽ കമ്മീഷൻ. അതിനെതിരെ വ്യവഹാരങ്ങളുമായി പോയി പാരവെച്ചവർക്ക്, അവർക്ക് പിന്നിൽ അണിനിരന്ന് സ്വന്തം ജീവിതം പെരുവഴിയിലാക്കിയവർക്കൊക്കെ ഒരു പുനരാലോചന നല്ലതാണ്. കണ്ണടച്ചാൽ ഇരുട്ടാകില്ല, അത് കണ്ണ് തുറക്കുന്നവരെ ഉണ്ടാകൂ. അർദ്ധരാത്രി വരെ ആരെങ്കിലും കണ്ണടപ്പിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വാക്ക് കേട്ട് കണ്ണടച്ചു നിന്നാൽ സ്വയം നിത്യം ഇരുട്ടത്താവുകയേ ഉള്ളൂ. അതുകൊണ്ട് ആ നീരാളി കൈകളിൽ നിന്ന് സ്വയം രക്ഷപ്പെടാനുള്ള അവസാനത്തെ അവസരമായി മുനമ്പം ജനതയ്ക്ക് മുന്നിൽ ഈ ട്രിബ്യൂണൽ വരെയുള്ള വ്യവഹാരങ്ങൾ നിൽക്കുകയാണ്. അത് തിരിച്ചറിയുകയാണ് വേണ്ടത്. ഇരുട്ടത്തേക്ക് തള്ളിയിടുന്നവരെ കൂടി അവർ തിരിച്ചറിയണം. അതിനുള്ള അവസരം അടുത്ത് വന്നിട്ടുണ്ട്. ആ തിരിച്ചറിവിലേക്ക് ഇനിയും പോയില്ലെങ്കിൽ നിരന്തരം ഇരുട്ടത്ത് നിൽക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.